ആരെങ്കിലും വരുവാണെങ്കിൽ ഹായ് പറയണേ. സൂര്യനവിടെ കാണിക്കുന്നുണ്ട്. സൂര്യനവിടെ ഇറങ്ങി അതേ കയറി. വീഴല്ല നീ കേട്ടോ, ഇവിടുത്തെ വെള്ളമാ. അത് ഓർത്തോ. മതി മതി, വ്യത്യാസം.
ഇത് വേറെ കാര്യമുണ്ട്, വേറെ സാധനം. അമ്മേ.
വൈദ്യുതി കാണണോ? ആരുമില്ലേ? ആരെങ്കിലും ഹായ് ഹായ് തരൂ, ഹായ് തരൂ. ഇവിടെ വന്നിരിക്കാൻ അടിപൊളിയാണ് vengal. Thiruvalla വേങ്ങലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്ന സ്ഥലം.
അമ്മ ഇതുണ്ടോ? അമ്മേ, അമ്മേ.
ലവൻ മിക്കവാറും കയ്യും കാലും മുറിക്കും.
ഇപ്പം ബാക്കിയൊക്കെ ഇപ്പം നല്ല ഡെവലപ്പായി, വ്യത്യാസമാണ് ഇപ്പം. ആ നല്ല കാറ്റും നല്ല നല്ല കടലിലെ തിരമാല പോലെ നല്ല ഓളം, നല്ല കാറ്റുമാണ്. ഇവിടെ വന്നിരിക്കാൻ നല്ല രസം. തിരുവല്ലക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇവിടെ വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
അച്ഛാ, എനിക്കത്
വേണ്ട വേണ്ട.
ഞാനൊന്ന് പോയിക്കോട്ടെ.
അതിലാടാ ഇവിടെ ഓപ്പൺ ജിമ്മുണ്ട്.
ഒപ്പടിച്ച് മാറി സൈക്കിൾ.
ഹലോ ഹായ് ജോഷ്, തിരുവല്ലയാണോ സ്ഥലം? എവിടാ സ്ഥലം? എവിടാ? തിരുവനന്തപുരമായി.
രാവിലെ ആമ്പല് കൊടുത്തതാ.
തിരുവല്ലക്കാരുണ്ട്, കമന്റ് ചെയ്യണേ. സൂര്യൻ
സൈക്ലിങ് ചെയ്യാൻ എനിക്ക്
സൈക്ലിങ് സൈക്ലിങ്.
പെടല് വെക്കണം കണ്ടോ, ഇത് ചെയ്യാൻ പറ്റില്ല. ഞാൻ അങ്ങോട്ടൊന്ന് പോയിട്ട് ആ സാധനം ചെയ്തു ഇതല്ലേ അച്ഛാ?
ഇതല്ലോ, ഇത് നമുക്ക് അവിടെ കയറാം ബാ. ഇത് നമുക്ക് അവിടെ കയറാം ബാ. ബാ, ഇതേ കയറാം, ഇതേ കയറാം ബാ. ഇതേ വാടാ, നമുക്ക് രണ്ടുകൂടെ. ഇത് രസമാണേ, ഫ്രീ അല്ലേ, അതുകൊണ്ട്. ലക്ഷ്മി വീഡിയോ എടുക്കാവോ? ഓ ഞാൻ കയറില്ല, ഞാൻ കയറില്ല, ഞാൻ കയറില്ല. വീഡിയോ എടുക്കുമ്പോൾ അവിടെ നിന്ന് എടുക്കണേ, സൂര്യൻ്റെ വെട്ടം വരുന്നോണ്ടേ.
കേട്ടോ,
ആ നിന്റെ വെട്ടമല്ല, സൂര്യൻ്റെ വെട്ടം. നിന്റെ ഇപ്പം ലാസ്റ്റ് ഞാൻ വരുവാ, ഇപ്പം ലാസ്റ്റ് അങ്ങേ അറ്റം കാണിക്കാം നിന്റെ. വരും. എന്താ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീരും. ആ ഓക്കെ ഓക്കെ. ഇതാണ് അവസാന ഇതിൻ്റെ എൻഡ്.
അച്ഛനല്ലേ അച്ഛൻ പറഞ്ഞ വെള്ളത്തിൽ കളിക്കാന്ന്? അച്ഛനല്ലേ എന്നോട് പറഞ്ഞ വെള്ളത്തിൽ കളിച്ചാ?
വെള്ളത്തിലൊന്നും കളിക്കുന്നത് ശരിയാകത്തില്ല കേട്ടോ. അത് കുഴപ്പമില്ല.
എല്ലാരും നടന്നു
സൂര്യപ്രകാശം ഇങ്ങോട്ട് അടിക്കുന്ന ആകുന്നോണ്ടേ ഒരു വെട്ടക്കുറവ് പോലെ തോന്നും.
വെള്ളത്തിൽ കൂടെ വെള്ളത്തിൽ കൂടെ എല്ലാവരും നടന്നു വരുന്നു.
ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടെ വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ആട് ആട് ആട്
ആണേ,
ആട് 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 ആട്. ഇതേ ഇങ്ങോട്ട് നോക്കി, അവിടെ വരെയുള്ളൂ, അവിടെ വരെയുള്ളൂ.
ഇവിടുത്തെ വെള്ളം പോയി.
വെള്ളമൊക്കെ പോയി ഇവിടുത്തെ. നമ്മൾ നേരത്തെ വന്ന വെള്ളമില്ല. വാ വാ ഇവിടെ വാ.
അച്ഛാ, ചെമ്മരിയാട്.
ചെമ്മരിയാട്.
ആടിനെ ഡിസ്റ്റർബൻസ് ചെയ്ത ആട് കുത്തുവോ? ആടിനെ ഡിസ്റ്റർബൻസ് ചെയ്താ
വെള്ളം വേണം.
തങ്ങല്ലേ
സൂര്യ മാറിക്കോ.
അവിടെ ദ്വീപ് പോലുണ്ട് കേട്ടോ. സൂര്യൻ സൂര്യൻ കാര്യമായിട്ട് ഞാലുവാ.
മാറിക്കേ,
എന്നാലും നമുക്ക്
മാറിക്കോ. ചാടിക്കറ, ചാട്ടിക്കറ, ചാടിക്കറ.
കേറ.
കൈ മാറ്റി. ഇവിടെ വെച്ച് തീരെ വെച്ച്.
ആ സൂര്യന്റെ വ്യത്യാസം.
പാറ. കൈ പോയി.
വാ അങ്ങോട്ട് വാ. നമ്മുടെ അതിനാണ്, വാ, അതിനാ, വാ.
അതെന്തുവാ?
നല്ല വെയിലുണ്ടല്ലേ? വാ വാ വാ.
നല്ല രസമുണ്ട്, ക്ലിയർ സ്കൈ ആണ്.
നല്ല ഇപ്പൊ ഫോട്ടോ എടുക്കാൻ നല്ലതാ. ഇപ്പൊ സ്കൈ നല്ലതാ. ഇപ്പൊ ഇതൊക്കെ നോക്കി നല്ല നല്ല ഫ്രെയിമായിരുന്നു ഫോട്ടോ എടുക്കാൻ. ഇതങ്ങനല്ലടാ,
അച്ഛൻ കേറി ചാടി.
അങ്ങോട്ട് പോരെ. വാ. ഇല്ലില്ല.
അവിടെ മീനെ പിടിക്കുന്നുണ്ട്.
ഏ എവിടെ? ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ഈ സ്ഥലത്ത് വന്നവരാരും ഇല്ലേ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
പിന്നെ നമ്മൾ ഡിസ്റ്റർബൻസ് ചെയ്യണം. അത് നമ്മള്
ഇങ്ങനെ
മതി മതി, അങ്ങോട്ട് പോകണ്ട സൂര്യ, അങ്ങോട്ട് പോകണ്ട. സൂര്യ ഇങ്ങ് വാ. സൂര്യ
ബാനോളി, നമുക്ക് പോയേക്കാം പോയേക്കാം വാ.
സൂര്യ ഞങ്ങൾ പോവാണേ.
ഒരു ഹായ് വന്നിട്ടുണ്ട്. മുമ്പേ വന്ന ഹായ. നമ്മുടെ തിരുവല്ലയിലുള്ളവരാരും ഇവിടെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. വന്നിട്ടുണ്ടെങ്കിൽ ഒരു കമന്റെങ്കിലും വന്നേനെ. ഇതുവരെ ആരും ഒരു കമൻ്റൊന്നും ഇട്ടിട്ടില്ല. നമ്മുടെ വേങ്ങലുണ്ട്, vengal ഇപ്പോഴത്തെ മഴയൊക്കെ മാറിക്കഴിഞ്ഞിട്ടുള്ളൊരു വൈകുന്നേരം ഞങ്ങളിവിടെ എത്തിയതാണ്. vengal തിരുവല്ല മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് സൂപ്പറാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഉള്ളവരാണെന്ന് കമൻറ്റും ചെയ്തേക്ക്, ഞങ്ങളും തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും.
ഓ അവിടെയാണല്ലേ? എന്താ
അണ്ണാ ഇവിടെ ആണോ?
അണ്ണാ എവിടാണ്? അണ്ണാ എവിടാണ്?
അണ്ണാ എവിടെ? ഇത് തിരുവല്ല, തിരുവല്ല, തിരുവല്ല vengal എന്ന് പറയുന്ന സ്ഥലമാണിത്.
അവിടെ ആ കൂട്ടില് കുഞ്ഞ് ആട്ടിൻകുട്ടിയുണ്ട് കേട്ടോ.
ഇപ്പൊ നമുക്ക് ഒരു കമന്റ് വന്നിട്ടുണ്ട്. റീൽസിലൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട് ഈ സ്ഥലം. മറ്റേ ഹെലിക്യാമൊക്കെ വെച്ചെടുക്കുന്നവരൊക്കെ അടിപൊളിയാണ്. ഹെലിക്യാം വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഇവിടെ കേട്ടോ. ഹെലിക്യാം വെച്ചുള്ള വീഡിയോ എടുക്കുവാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത സ്ഥലം ഇത്. ഞങ്ങൾ വെള്ളം ഇല്ലാത്ത സമയത്ത്, കൊയ്ത്ത് നടന്ന സമയത്ത്, കൊയ്ത്ത് കഴിഞ്ഞിട്ട് ആ സമയത്ത് ഞങ്ങളിവിടെ വന്നു. അന്നേരം അടിപൊളിയായിരുന്നു.
അത് എനിക്കതന്നെ ഇല്ല.
അന്നേരവും രസം, ഫോട്ടോ എടുക്കാനൊക്കെ നല്ലതാണ്. പക്ഷെ ഇപ്പം വെള്ളം കൂടെ ഉള്ളതുകൊണ്ടേ നല്ല കാറ്റും ഓളം കാണും. ആഹാ, അത് അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഇപ്പം റീൽസിലൊക്കെ വന്നതിന് ശേഷമാണ് ഇത്രയും ക്ലിക്കായത്.
കാണുന്നേന്ന്.
അപ്പോൾ എവിടെ സ്ഥലം എവിടെ തരാം? ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ അടിപൊളിയാണ്. ഞങ്ങൾ ആദ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വണ്ടി ഓടിച്ചു വരുമ്പം കാറ്റിൻ്റെ ഭയങ്കര ശബ്ദമായിരുന്നു. ഇവിടെ കോഴിക്കോടല്ലേ? Okay okay okay. ഇത് പത്തനംതിട്ട ജില്ലയാണേ. പത്തനംതിട്ട ജില്ല തിരുവല്ലയിലാണ് ഈ സ്ഥലം. ഈ കുട്ടനാടിൻ്റെ ഇങ്ങ ഈ സൈഡാണ്, എൻ്റെയാണ് ഇവിടെ വരുന്നത്.
എന്തോ
കുട്ടനാടിൻ്റെ, കുട്ടനാടാണ് നമ്മുടെ ആലപ്പുഴ ബാക്കി സൈഡെല്ലാം കുട്ടനാട് ഏരിയ ആണ്, അതിർത്തി പ്രദേശമായിട്ട് വരും. ആ സൂപ്പർ കാറ്റാ, അടിപൊളി കാറ്റാ ഇവിടെ, രക്ഷയില്ലാത്ത കാറ്റാ. ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് നിൽക്കുന്നതുകൊണ്ട് ഈ മരം ഉള്ളതുകൊണ്ട് വലിയ കാറ്റില്ല. അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ നല്ല കാറ്റാ. നമ്മുടെ നാട്ടിലുള്ളവർ ആരും ഇത് കാണുന്നില്ലെന്ന് തോന്നുന്നു.
എനിക്ക് ഭയങ്കര
മീനുണ്ടോടാ സൂര്യനെ? കിട്ടിയോ? ഒത്തിരി ഉണ്ടോ?
ഒരു ഓടല്ലേ
ഉണ്ടോ ഇത്?
മിക്കവാറും വൈറലാവും. ഞാനിത് അതിന്റെ വയറഴിഞ്ഞു.
വാടാ,
ഇല്ലില്ല, പട്ടി സോറി വരണ്ട, ഓടണ്ട ഓടണ്ട, അവിടെ നിക്കേ അവിടെ നിക്കേ സോറി അവിടെ നിക്കേ. അത് പോയിട്ട് വന്നാ അവിടെ വന്നോ.
മീനെ കിട്ടിയോടാ? എന്തോ മീനാ?
മത്തി.
വീണ്ടും കൂടെ നടത്തി നോക്കാം. അച്ഛൻ്റെ തലയിൽ തൊടാൻ പറ്റുമോ?
നല്ല കാറ്റുണ്ടല്ലോ ഇവിടെ, നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റാ, നല്ല കാറ്റാ ഇവിടെ. ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് മാറിക്കൊണ്ട് ഇത്രയും അതിൻ്റെ പ്രശ്നമല്ല ഇപ്പം.
പോച്ചാ പണി.
ആ വെള്ളത്തെ വെള്ളം നന്നായി കിടക്കുന്നുണ്ടോ?
ഈ ഫൈബറാണ് പറഞ്ഞത്, ഫൈബർ ഉണ്ടോ?
ഓ, എന്റെ അമ്മ ഇടിക്കോ?
ഇല്ല, ആടിരിക്കാൻ വന്നോ?
അത് നോക്കാം, പോയേക്കാം.
അപ്പോൾ നമ്മൾ ലൈവ് നിർത്തുകയാണ്, ഞങ്ങൾ പോവുകയാണ്.
തിരുവല്ല ഉള്ളവർക്കും എവിടെ ഉള്ളവർക്കായാലും വന്നാൽ നല്ല ഭംഗിയുള്ള സ്ഥലം.
തിരുവല്ലവർക്കല്ലേ ഇങ്ങോട്ട് വന്ന് വന്ന നല്ല നല്ല വൈകുന്നേരം
ഈ സമയത്ത് വരണം കേട്ടോ, അല്ലാണ്ട് വേനലിൽ വന്നിട്ട് കാര്യമില്ല. ഈ സമയത്ത് നല്ല വെള്ളമൊക്കെ ഉള്ള
വൈകുന്നേരം വരണം ഇവിടെ, വൈകുന്നേരം അതാണ് അടിപൊളി. അല്ല രാവിലെ വരണം, അല്ല പിന്നെ ഉച്ച സമയത്തൊക്കെ ഭയങ്കര ചൂടായിരിക്കും ഇവിടെ ആകുമ്പോൾ.
ഒരു 4 മണി 5 മണി സമയത്തൊക്കെയാണ് നല്ല കാറ്റുണ്ടെങ്കിൽ അടിപൊളിയാണ്. പിന്നെ മഴ പെയ്താൽ കയറി നിൽക്കാൻ സ്ഥലമില്ല, അതാണ് പ്രശ്നം.
കാറ്റല്ലല്ലോ ഉണ്ട് ഇവിടെ.
അതിനെ വേണമെങ്കിൽ അടിക്കാം, ഇതിന് വേണമെങ്കിൽ അടിക്കാം. മാറി മാറി മാറി, എനിക്ക് ചാടി എന്നെ മണക്കാം.
എടി.